ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, മുത്തുമണികളെ, മാണിക്കക്കല്ലികളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം എല്ലാവരും ചായയൊക്കെ കുടിച്ചാ? ഞാൻ ചായ കുടിച്ചാൻ പോകണുള്ളൂ. കൂട്ടത്തിൽ ചായ ഒന്നുമില്ല കേട്ടോ, ചായ എടുക്കണുള്ളൂ. അപ്പോൾ ഈ കപ്പ് ഇങ്ങനെ എടുക്കാൻ പോയപ്പോഴാണ് എനിക്കൊരു ഓർമ്മ, ഒരു ചോദ്യം ചോദിച്ചാലോ എന്ന്. അപ്പോൾ ഞാൻ അതിന് വന്നാട്ടെ നമ്മൾ. അപ്പോൾ എല്ലാവരും ഉത്തരം പറയണം. അപ്പോൾ ചോദ്യം ചോദിക്കുകയാണ്. കണ്ണ് രണ്ടല്ല മൂന്ന്, എന്നിട്ടും കുരുടൻ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ അല്ലേ? കണ്ണ് രണ്ടല്ല മൂന്ന്, എന്നിട്ടും കുരുടൻ. അപ്പം അതിന്റെ ഉത്തരം മക്കളെ മണി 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 പോലെ എല്ലാവരും പെട്ടെന്ന് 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 പറയണം കേട്ടോ. ഞാൻ ഇവിടെ വെയിറ്റിങ്, ഞങ്ങളെ താത്ത ഇവിടെ വെയിറ്റിംഗ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഉത്തരം പറയൂ. ചോദ്യം മനസ്സിലായല്ലോ എല്ലാവർക്കും? ഇനി ഇച്ച് വെച്ചിട്ട് ചോദിച്ചാൽ ഓ ഇച്ച് പറയാൻ വയ്ക്കണ്ട. അതൊക്കെ രണ്ടു വട്ടം തന്നെ ഞാൻ എങ്ങനെ ചോദിച്ചു എന്നാവോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നിങ്ങൾക്ക് കാര്യം പിടിട്ടിയില്ലേ, അത് കിട്ടിയാൽ മതി. അപ്പം അതിനുത്തരം പെട്ടെന്ന് പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.